Hi dears, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ വീട്ടിൽ ശല്യക്കാരായി കൊണ്ടിരിക്കുന്ന പാറ്റ, പല്ലി, എട്ടുകാലി, എലി എന്നിവയെ തുരത്താനുള്ള നല്ല കിടിലൻ ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എലിശല്യം, പാറ്റശല്യം, പല്ലിശല്യം കൊണ്ട് പൊറുതിമുട്ടിയവർക്കുള്ള നല്ല കിടിലൻ നാച്ചുറൽ റെമഡീസ് ആണ് ഇന്ന് ഞാൻ വീഡിയോയിലൂടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളുടെ വീട്ടിലെ ഗാർഡനിലൊക്കെ ചില സമയത്ത് പാമ്പ് വരാറുണ്ടല്ലേ? മാത്രമല്ല കൃഷിയൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇതുപോലെ ചേമ്പായാലും ചേനയായാലും വാഴയായാലും ഒക്കെ അതിൻ്റെ അടിയൊക്കെ മാന്തിയിട്ട് ഇതുപോലെ ഹോളാക്കി വെക്കാറുണ്ട്. കൃഷിയൊക്കെ നശിപ്പിക്കും നമ്മളുടെ പെരിച്ചായി. അപ്പൊ പെരിച്ചായിക്ക് പാമ്പിനും അതുപോലെ തന്നെ എലിക്കും പാറ്റയ്ക്കും പല്ലിക്കും ഒരുപോലെ ഫലപ്രദമായിട്ടുള്ള രണ്ട് നാച്ചുറൽ റെമഡീസ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. നൂറ് ശതമാനം തന്നെ റിസൾട്ട് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. യാതൊരു കെമിക്കൽസും ഇല്ലാത്തതുകൊണ്ട് തന്നെ ആർക്കും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ബൗളാണ് കേട്ടോ. നമ്മൾ യൂസ് ചെയ്യാത്തൊരു ബൗൾ എടുക്കുകയായിരിക്കും വളരെ നല്ലത്. അപ്പം ഞാൻ ഒരു യൂസ് ആൻഡ് ത്രോ ബൗൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ചായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ചായക്ക് യൂസ് ചെയ്യുന്ന അതേ പൊടിയാണ് കേട്ടോ. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പൊടിയായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് മൂവാണ്. നമ്മളുടെ ശരീരത്തിൽ എവിടെയെങ്കിലുമൊക്കെ വേദന ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ മൂ തേച്ച് കൊടുക്കാറുണ്ട്. വേദന ഇല്ലാത്ത സ്ഥലങ്ങളിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര ഒരു നീറ്റലും വേദനയും ഒക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ എലിയുടെയും പാറ്റയുടെയും പല്ലിയുടെയും ഒക്കെ വയറ്റിൽ പോവുകയാണെങ്കിൽ പുകച്ചിലും നീറ്റലും കാരണം അവ നമ്മളുടെ വീട്ടിൽ നിന്ന് തന്നെ ഓടിപ്പോകുന്നതാണ്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കുറച്ച് ടാൽക്കം പൗഡറാണ് കേട്ടോ. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ടാൽക്കം പൗഡറാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ളത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. കുറച്ച് പൗഡറും അതുപോലെ തന്നെ ഉപ്പും കൂടെ മിക്സ് ചെയ്ത് എറുമ്പ് വരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ പരിസരത്തേക്ക് തന്നെ ഉറുമ്പൊന്നും വരില്ല കേട്ടോ. അപ്പം അത്രയ്ക്ക് നല്ല ഫലപ്രദമായിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മളുടെ ടാൽക്കം പൗഡർ. അപ്പം ഞാനിതിലേക്ക് ഇനി വെള്ളം ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഈ ഒരു മൂ ചേർത്താണ് ഞാനിത് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് നമുക്ക് എത്രയാണോ അത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് വേണ്ടത് അതിനനുസരിച്ച് മൂട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സ് ആവുന്നില്ലെന്ന് കണ്ടാൽ കുറച്ച് വിനീഗറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മൂ നന്നായിട്ട് ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ എനിക്കിത് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ നമുക്ക് എലി, പാറ്റ, പല്ലിക്കൊക്കെ വെച്ച് കൊടുക്കാമെന്ന് നോക്കാം. ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുകയാണെങ്കിലും അവകൾ വന്ന് കഴിക്കും. എന്നാലും ഞാൻ ഒന്നുകൂടെ നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് എവിടെയാണ് വെച്ച് കൊടുക്കുന്നത് നമുക്ക് നോക്കാം. നിങ്ങൾ എത്രയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് അതിൻ്റെ അളവിനനുസരിച്ച് നമ്മൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻസിലൊക്കെ വ്യത്യാസം വരുന്നതാണ്. ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയതിന് ശേഷം പാറ്റ പല്ലി വരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ വെച്ച് കൊടുക്കുക. ജനലിനരികിലും വാതിലിൻ്റെ ബാക്ക് സൈഡ്, കർട്ടൻ്റെ പുറകിൽ, അതുപോലെ തന്നെ വാർഡ്രോബിൻ്റെ താഴെയൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലിന് അവകളൊന്നും ആ പരിസരത്തേക്ക് തന്നെ വരില്ല കേട്ടോ. അപ്പോൾ എലിക്ക് വേണ്ടിയിട്ട് നല്ലൊരു റെമഡിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. എലിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇതുപോലുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ. അപ്പം ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മിക്സ് ഇതുപോലെ കിഴങ്ങിലേക്കാണെന്ന് വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ സ്മെല്ല് നമ്മളെ പാമ്പുകൾക്കും ഇഷ്ടമല്ല കേട്ടോ. നിങ്ങൾ പാമ്പുകൾക്ക് വെച്ച് കൊടുക്കുന്ന സമയത്ത് കുറച്ച് വെളുത്തുള്ളിയോ അല്ലെങ്കിൽ കായപ്പൊടിയോ ചേർത്ത് മിക്സ് ആക്കിയതിന് ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കുക.
അപ്പോൾ ഞാൻ ഈ കിഴങ്ങിൻ്റെ രണ്ട് ഭാഗത്തും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ എത്രയാണോ ഉണ്ടാക്കിയെടുക്കുന്നത് അതിനനുസരിച്ച് കിഴങ്ങ് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് എലികൾ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ എലികൾ ഇത് കഴിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും വയറ് വീർത്ത എലികൾ ചത്തുപോവാൻ ഇടയാകുന്നതാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മിക്സ് ഉണ്ടായിരുന്നില്ല, അത് ഇതുപോലെ കുറച്ച് വെതറി കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ നമ്മളുടെ വീട്ടിൽ പാറ്റശല്യമുള്ളപ്പോൾ ഈ ഒരു സ്മെല്ല് കൊണ്ട് പാറ്റകളൊക്കെ ആ പരിസരം വിട്ട് തന്നെ ഓടിപ്പോകുന്നതാണ്. അപ്പം ഞാൻ ഇതുപോലെ കുറച്ച് ഇവിടെ വെതറി കൊടുത്തിരുന്നു. അപ്പോൾ പാറ്റകൾ പോകുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് ഞാനിവിടെ വെക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മളുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലാണ്. ഇത് എലികൾ കൊണ്ടുവന്നിട്ട വേസ്റ്റാണ് കേട്ടോ. ഞാൻ ഈ വേസ്റ്റ് ഒന്നും എടുത്ത് വൃത്തിയാക്കുന്നൊന്നുമില്ല. ഇതേ സ്ഥലത്ത് തന്നെയാണ് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായത് കിഴങ്ങ് വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ നമ്മളെ വീട്ടിൽ ഒരു നാലഞ്ചെണ്ണം ഉണ്ടാക്കിയെടുത്തതിന് ശേഷം എലികൾ, പാറ്റ, പല്ലിയൊക്കെ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവകളുടെ ശല്യം നമുക്ക് ഒഴിവായി കിട്ടുന്നതാണ്. അപ്പോൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. പകല് എലികൾ പുറത്തേക്കൊന്നും വരില്ലല്ലോ. അതുപോലെ തന്നെ വെളിച്ചമുള്ളപ്പോഴും ആളനക്കമുള്ളപ്പോഴൊന്നും എലികളെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ട് എല്ലാ ജോലികളും കഴിഞ്ഞ് ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവർ കഴിക്കും. എല്ലാവരും ഒന്ന് ഈ നാച്ചുറൽ റെമഡി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് മെഴുകുതിരി കൊണ്ടുള്ള നല്ലൊരു നാച്ചുറൽ റെമഡിയാണ് കേട്ടോ. നിങ്ങൾ രണ്ട് രീതിയിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഏതാണോ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത് അത് ഒരാഴ്ചയൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വീട്ടിലുള്ള പാറ്റ, പല്ലി, എലി ശല്യം കുറയുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞാൻ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന മെഴുകുതിരിയിൽ നിന്നും ഒരു ചെറിയ പീസ് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ഗ്രേറ്റർ വെച്ച് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കത് ഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അല്ലെങ്കിൽ കത്ത് ഉപയോഗിച്ച് ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്താലും മതി. ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ എലികളുടെ വയറിലേക്കൊക്കെ കൂടുതലായിട്ട് ഇത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നൂലൊന്ന് മാറ്റി കൊടുത്തിട്ട് ഇതിൻ്റെ മെഴുക് മാത്രമായിട്ട് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ അത്യാവശ്യം ഇത്രയും ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഗോതമ്പ് മാവാണ് കേട്ടോ. എലികളെ ആകർഷിക്കുന്നൊരു പ്രധാന സംഭവം തന്നെയാണ് നമ്മളുടെ ധാന്യങ്ങളൊക്കെ. അപ്പോൾ ഗോതമ്പായാലും അരിയായാലും അതിൻ്റെ പൊടികളായാലും എലിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് വറുത്ത അരിപ്പൊടി ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. എലികൾ ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന എന്തും നമുക്ക് ഈ ഗോതമ്പ് മാവിന് പകരമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് വാഷിംഗ് ലിക്വിഡാണ്. വളരെ കുറച്ച് മാത്രം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഹാർപ്പിക്കോ ലൈസോളോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം.
ഇനി ഞാൻ ഇതിലേക്ക് ചെറിയ പീസസ് ആയിട്ട് ഇവിടെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ബ്രെഡാണ് കേട്ടോ. ബ്രെഡിൻ്റെ ഈ അരികു വശം ജസ്റ്റ് ഒന്ന് കളഞ്ഞതിന് ശേഷം ഞാൻ ഈ സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗമാണ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ അരികു ഭാഗം ഞാനൊന്ന് കളഞ്ഞെടുത്തത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഡിഷ് വാഷ് ലിക്വിഡ് ആണ് കേട്ടോ. വിമ്മിൻ്റെ ആണ്. നിങ്ങളുടെ അടുത്ത് ഏതാണോ ഉള്ളത് അത് ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളിത് ചേർത്ത് കൊടുത്തിട്ടുള്ള ലിക്വിഡ് മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്ത് ബോൾസ് ആക്കി എടുക്കാവുന്നതാണ്. നമ്മൾ ആ ലിക്വിഡിൽ മാത്രമാണ് കേട്ടോ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കുറച്ച് നെയ്യാണ്. നെയ്യിൻ്റെ സ്മെല്ല് ഒരുപാട് ഇഷ്ടമാണ് നമ്മളെ എലികൾക്ക്. അപ്പോൾ ആ എലികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് ശർക്കര ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. എന്നാൽ നമ്മളുടെ ബോൾ നന്നായിട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിത് ചെറിയ ബോൾസ് ആക്കി ഒന്ന് എടുക്കുന്നുണ്ട്. പല്ലികൾക്കും പാറ്റകൾക്കുമാണ് ഇത് വെച്ച് കൊടുക്കുന്നതെങ്കിൽ കുറച്ച് കർപ്പൂരം പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പല്ലി അതുപോലെ തന്നെ പാറ്റയൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ സ്മെല്ലിന് അവകൾ വരില്ല കേട്ടോ. എലികൾക്കാണിത് വെച്ച് കൊടുക്കുന്നതെങ്കിൽ ഇതുപോലെ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഉറപ്പായിട്ടും ഇത് കഴിക്കുകയാണെങ്കിൽ എലികൾ വീട് പരിസരം വിട്ട് ഓടുന്നതാണ്. ഇതിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള മെഴുക് എലി കഴിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും വയറിന് പ്രശ്നമാവുകയും വയറ് വീർത്ത് ചത്തുപോകാൻ ഇടയാവുകയും ചെയ്യും. അതുപോലെ നമുക്ക് വീട്ടിലുള്ള പാറ്റ, പല്ലി, എലി എന്നിവയുടെ ശല്യം എന്നേക്കുമായി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ എവിടേക്കാണോ എലി ശല്യം, പാറ്റ ശല്യം, പല്ലി ശല്യമുള്ളത് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയോ ഇല്ലയോ എന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാനും കൂടെ മറന്നു പോവരുതേ. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള tips and tricks ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.